അപ്പോൾ ഇന്നത്തെ നമ്മുടെ റിവ്യൂ സുൽത്താൻ.
സുൽത്താൻ ഇതൊരു ലോക്കൽ വെറൈറ്റിയാണ് സുൽത്താൻ.
ഇത് കർണാടകയുടെ ലോക്കൽ വെറൈറ്റി അല്ലേ സുൽത്താൻ?
ഇത് ബാംഗ്ലൂർ ലാൽബാഗിലെ മാംഗോ ഫെസ്റ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇത് അത്ര പോപ്പുലർ ആയിട്ടുള്ള ഒരു വെറൈറ്റി അല്ല. ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ മേടിച്ചാണ്, നല്ല മാങ്ങയെന്ന് പറഞ്ഞു.
നല്ല കളർ അല്ലേ? ഒരു റെഡും ഗ്രീനും
അതെ, ഇത് ഏകദേശം 428 ഗ്രാം വരുന്നുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇത് വന്നിട്ട് 516 ഗ്രാമാണ്. നമ്മൾ അണ്ടി പൊളിച്ചിട്ടുണ്ട്. മോണാംബ്രിയോണിക്കാണ് ഇതിൻ്റെ സീഡ് വരുന്നത്. സീഡ് ഇട്ട് കഴിഞ്ഞാൽ സെയിം മാങ്ങ കിട്ടില്ല, ഡിഫറെൻറ്റ് മാമ്പഴമായിരിക്കും വരുന്നത്. അപ്പോൾ എന്താണ്, നല്ല ഫ്ലഷുള്ള ഒരു
യെല്ലോയിഷ് ആയിട്ടുള്ള ഫ്ലഷ് ആണല്ലേ?
യെല്ലോയിഷ് ഓറഞ്ച്, ചെറുതായിട്ട് ഓറഞ്ച് കയറി വരുന്നുണ്ട്. വരുന്ന ഫ്ലഷാണ് കാണുന്നത്. എന്തെങ്കിലും സ്പെഷ്യൽ സ്മെല്ലോ കാര്യം എന്തോ ഉണ്ടോ? ഇല്ല,
നമ്മുടെ ഒരു നാട്ടുമാങ്ങ കയറ്റല്ലേ കമ്പയർ,
ചെറിയൊരു പുളിപ്പോടെ കൂടിയാണ് എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്.
ഒരു നാട്ടുമാങ്ങയുടെ ഫ്ലേവർ, ഇത് മണ സ്മെല്ലില്ലേ?
ഉണ്ടല്ലേ? ആ ശരിയാ,
നമ്മുടെ നാടൻ മാങ്ങകളുടെ ഒരു സ്മെല്ലുണ്ട്. പക്ഷെ ഒരു എന്താണ് അത്ര ഒരു മധുരമല്ലേ അല്ലേ? വലിയൊരു മധുരമുള്ള
വലിയൊരു മധുരം തോന്നുന്നില്ല, ഫീൽ ചെയ്യുന്നു.
ഫീൽ ചെയ്യുന്നില്ല. ചെറിയൊരു പുളിപ്പുണ്ട് അല്ലേ? ഇതിൻ്റെ കൂടെ മധുരത്തോട് കൂടിയ പുളിപ്പ്.
ആ TSS 14.3 വരുന്നത്. സോ കാറ്റഗറിയിൽ വരുന്ന, പക്ഷേ നല്ല
നമ്മുടെ മൂവാണ്ടൻ്റെ ഒരു കാറ്റഗറിയിൽ ഒരു ആവറേജ് മാങ്ങ, പക്ഷെ നല്ല ഫ്ലഷ് ഉണ്ട്, ഉണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഫ്ലഷ് ഉണ്ട്, നല്ല സൈസ് ഉണ്ട്.
നല്ല ഭംഗിയാണ് കാണാൻ.
അങ്ങനെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട് ഈ മാങ്ങയ്ക്ക്.
ഒരു മൈൽഡായിട്ടുള്ള ഫ്ലേവർ അല്ലേ? വളരെ മൈൽഡായിട്ടുള്ള ഫ്ലേവറാണ്.
മൂവാണ്ടൻ്റെ ഫ്ലേവർ കിട്ടുന്നുണ്ടോ?
ചെറിയൊരു മൂവാണ്ടനായിട്ട് നമുക്ക് മൂവാണ്ടൻ്റെ ചെറിയൊരു ഫ്ലേവർ കയറി വരുന്നുണ്ട് അല്ലേ?
ആ തൊലിയോട് അടുത്ത് വരുമ്പോൾ നന്നായിട്ട് മൂവാണ്ടൻ കിട്ടുന്നുണ്ട്
കറക്റ്റാ,
അല്ലേ?
കറക്റ്റാ. ആ തൊലിയോട് അടുത്ത് വരുമ്പോഴാണ് മൂവാണ്ടൻ ശരിക്ക് ഒരു ചെറിയൊരു മൂവാണ്ടൻ്റെ ഫ്ലേവർ
ചെറിയൊരു ടാങ്കി അല്ലെങ്കിൽ ചെറിയൊരു സിട്രസ് ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഓവറില്ല, കഴിക്കാൻ നല്ല രസമുണ്ട്.
രസമുണ്ട്.
എനിക്കൊന്ന് ഈ മാങ്ങ ഒത്തിരി കഴിക്കാൻ പറ്റും. ഒരു മീഡിയം മധുരമായതുകൊണ്ട് നമുക്ക് എത്രയും കഴിക്കാം. കാണാൻ മടുക്കില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട് മാങ്ങ.
നമുക്ക് പെട്ടെന്ന് മടുക്കില്ല കഴിച്ചു കഴിഞ്ഞാൽ. ഒരു പീസ് കൂടെ കഴിച്ചാലോ?
ഇതിൻ്റെ കായപിടുത്തോ കാര്യം എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞൂടാ.
ഈ മാങ്ങ വന്നിട്ട് വെയിറ്റ് 516 അല്ലേ? അതായിരുന്നു ഇതിൻ്റെ വെയിറ്റ്. വണ്ടിയുടെ വെയിറ്റ് നോക്കിയായിരുന്നോ? വണ്ടിയുടെ വെയിറ്റ് 60 ഗ്രാംസ് അല്ലേ?
വണ്ടി ഏകദേശം 60 ഗ്രാംസ്. അപ്പോൾ ഏകദേശം 10% ആണ് വരുന്നത്. ഒരു ടിപ്പിക്കൽ മാങ്ങയുടെ സീഡ് സൈസാണ്. ഓക്കെ, ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ കാണുന്നത് ഇതിൻ്റെ അപ്പിയറൻസ് ആണ്. അടിപൊളി കാണാൻ വളരെ സുന്ദരി.
കാണാനുള്ള ഭംഗി,
പ്രത്യേകിച്ച് കേടോ ഫംഗൽ ഇൻഫെക്ഷൻസോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല.
ഷെൽഫ് ലൈഫ് ഉണ്ട് അല്ലേ അത്യാവശ്യം?
ഷെൽഫ് ലൈഫ് ഉണ്ട്, നല്ല ഷെൽഫ്.
നമ്മളിപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഏകദേശം ഒരു 10 ദിവസത്തിലധികം ഇതിന് ഷെൽഫ് ലൈഫ് മിനിമം കാണും.
ഷെൽഫ് ലൈഫ് ഉണ്ട്.
സോ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഭംഗി, രണ്ട് ഇതിൻ്റെ ഫ്ലേവർ ഒരു മൈൽഡായിട്ടുള്ള ഫ്ലേവർ, ഒരു മൂവാണ്ടനോളം ഒക്കെ ഒരു പ്ലസ് ആയിട്ട് വരുന്ന ഫ്ലേവറും നന്നായിട്ട് കഴിക്കാൻ പറ്റുക. ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മധുരം ആവറേജാണ്, കഴിക്കാൻ നല്ല രുചിയുണ്ട്.
പക്ഷേ ടേസ്റ്റും ഫ്ലേവറും ആവറേജ് ആണ്.
എനിക്കിഷ്ടമായി മാങ്ങ.
അപ്പോൾ എത്രയാണ് ഈ മാങ്ങയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.